Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയാണ്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനും കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു ചൂട് സമയത്ത് നമുക്കെല്ലാവർക്കും നല്ല ദാഹമായിരിക്കും അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും മുഖത്തിനുമൊക്കെ ചെറിയ കരുവാളിപ്പൊക്കെ ഉണ്ടാകും. ഇതൊക്കെ മാറി കിട്ടുന്നതിനും നമ്മുടെ മുഖസൗന്ദര്യം നിലനിർത്തുന്നതിനും വേണ്ടിയിട്ട് ഒട്ടും മായം ചേർക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു squash തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു carrot സ്ക്വാഷിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് വരുന്ന വിരുന്നുകാർക്കും അതുപോലെ നമ്മുടെ കുട്ടികൾക്കുമൊക്കെ പെട്ടെന്നൊരു ജ്യൂസ് തയ്യാറാക്കി കൊടുക്കാനായിട്ട് squash ഇതുപോലെ carrot കിട്ടുമ്പോൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എന്ത് എളുപ്പമാണെന്നറിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമുക്ക് ഈ squash എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഈ ഒരു squash തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള ക്യാരറ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അത്ര വലുപ്പമുള്ളതായിട്ട് തോന്നുന്നില്ലായിരിക്കും. അത്യാവശ്യം നല്ല വലുപ്പമുള്ള carrot തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ carrot ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് carrot നടുക്കൂടി ഒന്ന് കീറിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിലാണ് വേവിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിൽ വേവിക്കാം, അതല്ല പാത്രത്തിൽ സാധാരണ പാത്രത്തിലാണെങ്കിലും വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കുക്കർ ഉപയോഗിക്കുന്നത്. ഞാനിവിടെ carrot കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്ത് കിട്ടുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അടച്ച് വെച്ചൊരു നാല് വിസിൽ അടിക്കുന്നത് വരെ നമുക്കിത് വേവിച്ചെടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ക്യാരറ്റും വെള്ളവും മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോഴേക്കും ഈ ക്യാരറ്റൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. നന്നായിട്ട് എയർ മാറിയതിന് ശേഷം വേണം നമുക്കിതൊന്ന് തുറന്നെടുക്കാനായിട്ട്. ഇതാണ്ട് ക്യാരറ്റൊക്കെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചൂടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. മിക്സിയുടെ വലിയ ജാറ് തന്നെയാണ് ഞാനിത് അരച്ചെടുക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ carrot ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ വേവിക്കാനായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് വെക്കണേ, അത് കളയരുത്. ആ വെള്ളത്തോട് കൂടി തന്നെ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് വേണം, നല്ല സ്മൂത്തായിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മളിത് വേവിച്ചിട്ട് തയ്യാറാക്കിയത് കൊണ്ടാണ് ഒട്ടും തരിയില്ലാതെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് അരച്ചെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്.
ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്ന carrot ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോഴേക്കും ഈ ക്യാരറ്റൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരും. ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ചെറുതായിട്ടൊക്കെ ഒരു ബബിൾസ് പോലെ വരുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള മധുരത്തിനായിട്ട് ഞാനിവിടെ പഞ്ചസാരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ഈ ക്യാരറ്റുമായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടാകും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കൈയെടുക്കരുത്, കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിപ്പോൾ പഞ്ചസാരയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സായി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് കിട്ടണം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതിലേക്ക് വേറെ മായമായിട്ട് കളർ കിട്ടാനൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ ക്യാരറ്റിൻ്റെ കളറ് മാത്രമാണ്. എന്നിട്ട് നല്ലൊരു കളറുണ്ടല്ലേ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി നീരാണ്. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചതയ്ക്കുക. അതിനുശേഷം അതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് വേണ്ട, ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ഒരു സമയത്തെല്ലാം നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി തന്നെ വെച്ച് കൊടുക്കുക. കൂട്ടി കൊടുക്കാതെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതൊക്കെ പോലെ ഉണ്ടാകും കേട്ടോ. അതൊന്നും കാര്യമാക്കണ്ട, നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി ഞാനിതിലേക്ക് ഒരു രണ്ട് ചെറുനാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതുപോലെ ഒരു മൂന്നാല് മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഇഞ്ചിയുടെ നീര് നിങ്ങൾക്ക് ആ ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചേർക്കുകയാണെങ്കിൽ തന്നെ വളരെ കുറച്ചേ ചേർത്ത് കൊടുക്കാവുള്ളൂ. പിന്നെ നാരങ്ങാ നീര് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. കാര്യം എങ്കിൽ മാത്രമേ നമ്മുടെ ഈ squash കുറേ ദിവസങ്ങളോളം കേടുകൂടാതിരിക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ carrot സ്ക്വാഷൊക്കെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ തവി കൊണ്ട് ഇങ്ങനെ കോരി എടുക്കുമ്പോൾ നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടണം. ഈ ഒരു സ്റ്റേജ് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിത് സ്റ്റൗവിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം ചെറുതായിട്ടൊന്നുകൂടി ഒന്ന് കുറുകിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ഇഞ്ചിയുടെ നീരും നാരങ്ങയുടെ നീരും ഒക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് ഇത് പെട്ടെന്നൊന്നും കേടായി പോകത്തില്ല. കുറേ മാസങ്ങളോളം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു ചെറിയ കുപ്പിയിലേക്ക് ആക്കി കൊടുക്കാനായിട്ട് പോവുകയാണ്.
പ്ലാസ്റ്റിക് കുപ്പി മാറ്റിയിട്ട് ഇതുപോലെയുള്ള കുപ്പിയിലാണ് ഇതൊക്കെ തയ്യാറാക്കി വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിലേക്കൊന്ന് എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. നമ്മൾ മൂന്ന് വലിയ ക്യാരറ്റായിരുന്നു എടുത്തിരുന്നത്. അത് വെച്ചിട്ട് നമുക്ക് ഇത്രയും അളവിൽ squash തയ്യാറാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. carrot നന്നായിട്ട് കിട്ടുന്ന സീസണിലൊക്കെ ഇതുപോലെ squash തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മൂന്നാല് മാസമൊക്കെ ഫ്രിഡ്ജിൽ ഇതുപോലെ ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനി squash വെച്ചിട്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതുകൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് ദാ രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്ക്വാഷും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ സോഡ ഒഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ തണുത്ത വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കാര്യം നമ്മൾ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് അങ്ങ് തണുപ്പ് വേണ്ട, അതുകൊണ്ട് നോർമൽ വാട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരല്പം ചിയാ സീഡും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചിയാ സീഡ് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തപ്പോൾ ദാ നമ്മുടെ അടിപൊളി ഡ്രിങ്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ അല്പം പോലും മായം ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റിൻ്റെ സ്ക്വാഷാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.